വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖത്തിൽ ആദ്യ മദർഷിപ്പിനെ വരവേൽക്കുന്ന ചടങ്ങിനിടെ മുഖ്യമന്ത്രി പിണറായി വിജയന് നേരെ പ്രശംസകൾ കോരിച്ചൊരിഞ്ഞ ദിവ്യ എസ് അയ്യർക്കെതിരെ നടക്കുന്ന വിമർശനങ്ങൾക്കെതിരെ ഡിവൈഎഫ്ഐ നേതാവ് എ എ റഹീം രംഗത്ത്. ദിവ്യ എസ് അയ്യർക്കെതിരായ വിമർശനങ്ങൾ ഉയർന്നിരുന്നത് പിണറായിക്ക് നേരെ അവർ ചൊരിഞ്ഞ പൊള്ളയായ മുഖസ്തുതികളുടെ പേരിലായിരുന്നു. ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായി പറഞ്ഞ് വിഴിഞ്ഞം പദ്ധതിക്ക് പാരവെക്കുകയും പദ്ധതി മുടക്കാനാവുന്നതെല്ലാം ചെയ്യുകയും ചെയ്ത പിണറായി മുതലുള്ള സഖാക്കന്മാരെ വെള്ളപൂശുകയാണിപ്പോൾ എ എ റഹീം. കോൺഗ്രസ് നേതാവിന്റെ ഭാര്യ എന്ന നിലയിലാണ് ദിവ്യയെ ആക്രമിക്കുന്നത് എന്നാണ് റഹീമിന്റെ കണ്ടുപിടുത്തം. ഫേസ്ബുക്ക് കുറിപ്പിലാണ് അദ്ദേഹത്തിന്റെ വിമർശനം. വൻകിട പദ്ധതികൾ എല്ലാം കടലാസിലൊതുങ്ങുന്ന കാലഘട്ടം കേരള ജനത ഇന്ന് മറന്നിരിക്കുന്നുവെന്നും അസാധ്യമായി തോന്നിപ്പിക്കുന്ന അനേകം പദ്ധതികളെ യാഥാർത്ഥ്യമാക്കുന്നതിന് മുഖ്യമന്ത്രിയുടെ ദൃഢനിശ്ചയവും ഇച്ഛാശക്തിയും മാർഗദർശനവും നമുക്കൊരു മാതൃകയാണെന്നുമായിരുന്നു വിഴിഞ്ഞം പോർട്ട് എം ഡിയായ ദിവ്യ എസ് അയ്യർ അന്ന് മുഖസ്തുതിയായി പറഞ്ഞത്. റഹീമിന്റെ ഫേസ്ബുക്ക് കുറിപ്പ് ഇങ്ങനെയാണ്. ചീഫ് സെക്രട്ടറിയും ഫിഷറീസ് സെക്രട്ടറിയും പറഞ്ഞതിൽ പൊള്ളാത്തവർക്ക് ദിവ്യ എസ് അയ്യർ പറഞ്ഞതിൽ പൊള്ളുന്നത് ഒരു പ്രത്യേകതരം രോഗമാണ്. കഴിഞ്ഞ ദിവസം വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖത്തിൽ ആദ്യ മദർഷിപ്പിനെ വരവേൽക്കുന്ന ചരിത്ര ചടങ്ങിൽ ദിവ്യ എസ് അയ്യർ I A S മുഖ്യമന്ത്രിയുടെ നേതൃത്വ മികവിനെ പരാമർശിച്ചു. വികസിത കാര്യത്തിൽ സാധ്യമായത് സാധ്യമാക്കാൻ തുടങ്ങിയിരിക്കുന്നുവെന്ന് ഒരു I A S officer മുഖ്യമന്ത്രിയുടെ നേതൃപാടവത്തെ പ്രശംസിച്ചു സംസാരിച്ചാൽ അതെങ്ങനെ കുറ്റമാകും? ഇതേ വേദിയിൽ തന്നെ മറ്റ് രണ്ട് I A S ഓഫീസർമാർ ഇതേ ദിശയിൽ അഭിപ്രായ പ്രകടനം നടത്തി. അവർ ആക്രമിക്കപ്പെടുന്നില്ല. ദിവ്യ മാത്രം ആക്രമിക്കപ്പെടുന്നു. കോൺഗ്രസ് നേതാവിന്റെ ഭാര്യ എന്ന നിലയിലാണ് ദിവ്യയെ ആക്രമിക്കുന്നത്. ശബരിയോടുള്ള വ്യക്തിപരമായ വിദ്വേഷവും ദിവ്യക്കെതിരായുള്ള സൈബർ ആക്രമണത്തിന് കാരണമാകുന്നു. ഇത് രണ്ടും അപരിഷ്കൃതമാണ്. ഒരാളുടെ ഭാര്യ എന്നതിനപ്പുറം ഒരു I A S ഓഫീസർക്ക് പോലും വ്യക്തി എന്ന നിലയിൽ അഭിപ്രായം പറയാനോ നിലപാടെടുക്കാനോ സാധിക്കാത്ത വിധം നമ്മുടെ നാടിനെ മാറ്റരുത്. ദിവസങ്ങൾ കഴിഞ്ഞിട്ടും ഇപ്പോഴും കോൺഗ്രസ് സൈബർ കേന്ദ്രങ്ങൾ ദിവ്യക്കെതിരെ സൈബർ ബുള്ളിയിങ് നടത്തുന്നത് ശ്രദ്ധയിൽപ്പെട്ടു. കെ മുരളീധരനെ പോലെ മുതിർന്ന നേതാക്കൾ പോലും ദിവ്യയോടുള്ള അസഹിഷ്ണുത പ്രകടിപ്പിക്കുന്നു. കോൺഗ്രസ് കുറെ നാളായി നടത്തുന്നത് ഇത്തരത്തിലുള്ള വില കുറഞ്ഞ കോട്ടയം കുഞ്ഞച്ചൻ സംസ്കാരമാണ്. ഒരിക്കൽ എന്നോടുള്ള രാഷ്ട്രീയ വെറുപ്പ് കാരണം എന്റെ ജീവിത പങ്കാളിയുടെ നേർക്ക് ഹീനമായ പ്രചരണം അഴിച്ചുവിട്ടു. അത്തരം ഒരനുഭവം കൂടിയുള്ളതുകൊണ്ടാണ് ഇക്കാര്യത്തിൽ പ്രതികരിക്കണമെന്ന് തോന്നിയത്. ശബരിനാഥന്റെ ശബരിനാഥന്റെ രാഷ്ട്രീയത്തിന്റെയും അഭിപ്രായങ്ങളുടെയും മെഗാഫോണായി മാത്രമേ അയാളുടെ ജീവിത പങ്കാളി പ്രവർത്തിക്കാവൂ എന്ന് പറയുന്നവർ കൂടോത്രകാലത്തിനും പതിറ്റാണ്ടുകൾക്ക് പിറകിൽ ജീവിക്കുന്നവരാണ്. News desk, Kannur Mirror.